ഒരാൾക്ക് ഭയങ്കര ആഗ്രഹം സ്വിമ്മിങ്ങിനുള്ള കഴിവ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്. ഈ ആഗ്രഹം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് സ്വിമ്മിങ്ങിനുള്ള കഴിവ് നീ എനിക്ക് തരണേ എന്നുള്ളത്. ദൈവം മുൻപിൽ സ്വിമ്മിംഗ് പൂൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇദ്ദേഹത്തോട് പറയാണ്, ഞാൻ നിനക്ക് സ്വിമ്മിങ്ങിനുള്ള കഴിവ് തന്നിരിക്കുന്നു, നീ പോയി ചാടിക്കോളൂ, നിനക്ക് നീന്താനുള്ള കഴിവുണ്ട്, നിന്റെ പ്രാർത്ഥന ഞാൻ സ്വീകരിച്ചു. ഇദ്ദേഹം ആ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നു, നീന്തുന്നു. ഇങ്ങനെ വല്ലതും നടക്കുവോ? ഇല്ല അല്ലെ? ഇദ്ദേഹത്തിന് സ്വിമ്മിംഗ് എന്നുള്ള കഴിവ് കിട്ടാൻ വേണ്ടിയിട്ട് ദൈവം ഒരുപാട് അവസരങ്ങളാണ് മുൻപിൽ കാണിച്ചു കൊടുക്കുക. പഠിക്കാനുള്ള അവസരങ്ങള്, ട്രെയിനറെ കണ്ടെത്താനുള്ള അവസരങ്ങള്, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ കണ്ടെത്തി അദ്ദേഹം ആക്ഷൻസിലൂടെ അത് നേടിയെടുക്കാണ് വേണ്ടത്. സിറ്റുവേഷൻസ് അവിടെ ദൈവം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും, അദ്ദേഹത്തിന്റെ ആക്ഷനാണ് അവിടെ വേണ്ടത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ക്ഷമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ധൈര്യം തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടനെ നിനക്കിതാ ധൈര്യം തന്നിരിക്കുന്നു എന്നുള്ള ദൈവം പറയാ. നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള സിറ്റുവേഷൻസും അവസരങ്ങളും തരും. നമ്മൾ ആക്ഷൻ എടുത്ത് പ്രാർത്ഥനയുടെ ഉത്തരം പോയി നേടിയെടുക്കുകയാണ് വേണ്ടത്. ദൈവത്തിന്റെ പാതി അവിടെ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു, നമ്മളെ പാതി അവിടെ ചെയ്യാം. സോ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളല്ലേ, അതിൽ നിങ്ങൾ പ്രാർത്ഥിച്ചതിന്റെ ഉത്തരമാണ് അവിടെ ഉള്ളത്. ആ ഉത്തരത്തെ നിങ്ങൾ തേടി കണ്ടുപിടിക്കുക. ഓർക്കുക, ഞാൻ പാതി ദൈവം പാതി.